ആ ഡ്രൈവർ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എന്നെ ആകെ ഷെയ്ക്ക് ചെയ്തു. ഞാൻ അന്ന് വൈകുന്നേരം വന്നിട്ട് എൻ്റെ കമ്പനിയിൽ കണക്കൊക്കെ എഴുതുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മണികണ്ഠൻ എന്നുണ്ട്, Pattambi എം കെ അസോസിയേറ്റ്സ്. ഞാൻ മണിയേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, മണിയേട്ടാ ഇതാണ് പ്രശ്നം, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. മണിയേട്ടൻ എന്നോട് പറഞ്ഞു, നീ നിന്റെ നിനക്ക് കമ്മിറ്റ്മെന്റ് വേണ്ടത് നിന്റെ എൻഡ് കസ്റ്റമറോടാണ്. ചിലപ്പോൾ കുറച്ച് കച്ചവടം കുറയും, അത് മൈൻഡ് ചെയ്യണ്ട, പക്ഷെ എൻഡ് കസ്റ്റമറോട് നീ നീതി പുലർത്തണം. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ പറയാണ്, അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പ്രൊഡക്റ്റ് വില കൂടും, കടക്കാരോടൊക്കെ പറഞ്ഞോളൂ, ഐറ്റം മാറും എന്നൊക്കെ പറഞ്ഞു. ഇവരൊരുപാട് നെഗറ്റീവുകളൊക്കെ പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ തീരുമാനത്തിന് പിന്നിലേക്ക് പോയില്ല. അങ്ങനെ ആ മാസം വന്നെത്തി, ആ സാധനം വിൽക്കാൻ തുടങ്ങി. കടയിൽ നിന്ന് ഒരുപാട് കടയിൽ നിന്ന് സാധനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി. പക്ഷെ രണ്ടാമത് ആ പ്രൊഡക്റ്റ് എടുത്തിരുന്ന കടക്കാരിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി, ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് എൻക്വയറി വരാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ആ തീരുമാനം ശരിയായിരുന്നു. അപ്പോ പിന്നീട് ഞാൻ എടുത്ത സുപ്രധാനമായൊരു തീരുമാനം, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ട് ഉള്ളൊരു ബിസിനസ് നമുക്ക് വേണ്ട. നമുക്കൊരു സാധനം വില കൂടിയോ അത് നമ്മളെ കസ്റ്റമറെ ബോധ്യപ്പെടുത്തുക, അത് വിൽക്കാൻ ശ്രമിക്കുക. അത് വിറ്റില്ലേ ചെറിയൊരു നഷ്ടം ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് ലാഭമായിട്ട് ലോങ് റണ്ണിൽ കണക്കൂട്ടിയാൽ മതി. കാരണം ഒരു പ്രൊഡക്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് രണ്ടാമത് അത് വീണ്ടും മാർക്കറ്റ് ചെയ്യാൻ എടുക്കുന്ന ഹിമാലയൻ എഫർട്ട് എന്താന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു തീരുമാനം എന്തായി, എൻ്റെ ലൈഫിലൊരു സുപ്രധാനമായ തീരുമാനമായിരുന്നു അത്. അതിനുശേഷം നമ്മുടെ കമ്പനിയിൽ പ്രൊഡക്ഷൻ അതിൽ ഡാമേജസ് ഒക്കെ വളരെ കുറവായിരുന്നു. നല്ല ക്വാളിറ്റിയിൽ സാധനങ്ങൾ പോകാൻ തുടങ്ങി. എനിക്ക് ഓർമ്മയുണ്ട്, തിരുവില്ലാമലയിൽ നിന്ന് ഒരു പത്തിരി ഉണ്ടാക്കുന്ന ഒരു താത്ത അവരവരെ ഹസ്ബൻഡിനെയും കൂട്ടി ഓട്ടോറിക്ഷ വിളിച്ച് ഇവിടെ വന്നിട്ട് ഈ rice powder ഇവിടുന്ന് കൊണ്ടുപോയി. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതെന്താ അവിടെ നിന്ന് കിട്ടില്ല, വേറെ ഇഷ്ടംപോലെ കമ്പനികൾ ഇത്രയും ദൂരത്ത് എന്തിനാ വരുന്നത്? അപ്പൊ അവർ ഒന്ന് രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ പേര് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞത്, ഞങ്ങൾ അതുവരെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്ക് ശരിയാവണില്ല. നിങ്ങളുടെ പൊടി കൊണ്ട് കുഴക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു ഒരു മയം കിട്ടുന്നത്, ക്വാളിറ്റി കിട്ടുന്നത്, സോഫ്റ്റ്നെസ് കിട്ടുന്നത് പറഞ്ഞു. സത്യം പറയാലോ, ഒരു ബിസിനസ്സുകാരൻ എന്ന രീതിയിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയ ഒരു നിമിഷമാണത്. നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച്, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ കുറിച്ച്, നമ്മൾ കൊടുത്ത ഒരു അറിവിനെ കുറിച്ച് ഒരാൾ പോസിറ്റീവായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഉൾക്കുളിരാണ്. എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു. അന്ന് മുതൽ ഇതെനിക്കൊരു വല്ലാത്തൊരു എനർജിയായി. ഞാൻ കവറുകൾ മാറ്റാൻ തുടങ്ങി, ഓരോ കവറുകൾ വൺ ബൈ വൺ ആയിട്ട് മാറാൻ തുടങ്ങി, ലാമിനേഷൻ കവറുകൾ കൂടുന്നു, ക്വാളിറ്റി മാറാൻ തുടങ്ങി, പ്രൊഡക്റ്റുകൾ കംപ്ലൈന്റ് പറയുന്ന അവസ്ഥ ഇല്ലാതായി. ഏതെങ്കിലും ഐറ്റംസ് ആരെങ്കിലും റേറ്റ് കൂടുതലാണ് പറയുകയാണെങ്കിൽ അവരെടുത്ത് ഞങ്ങൾ പറയും, ഈ സാധനം ഇങ്ങനെയാണ്, ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് മാർക്കറ്റിൽ ഒരു കമ്പനിയാണ്, നിങ്ങൾ പത്ത് പീസ് എടുക്കണ്ട, രണ്ട് പീസ് എടുത്താൽ മതി, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എടുത്തോളൂ, കുഴപ്പമില്ല എന്ന് പറയാൻ തുടങ്ങി. ആ ബിസിനസ് സസ്റ്റൈനബിൾ ആയിട്ട് പോകാൻ തുടങ്ങി. ഇന്ന് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പന്ത്രണ്ട് റൂട്ടിൽ വണ്ടികൾ ഓടുന്നുണ്ട്. ദൈവത്തിന് നന്ദി, ഒരു കുഴപ്പമില്ല. ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പരാതിയില്ല, മാന്യമായ സെയിലുണ്ട്.